ഷീറ്റ് പൈലിങ് എന്നത് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതികവിദ്യയാണ്. ഇതിൽ മണ്ണിൽ ആഴത്തിൽ ഉറപ്പിക്കുന്ന ഷീറ്റുകൾ ഉപയോഗിച്ച് തിരശ്ചീന ഭിത്തികളുണ്ടാക്കുന്നു. ഇത് വെള്ളം ഒഴിവാക്കാനും മണ്ണിനെ താങ്ങി നിർത്താനും സഹായിക്കുന്നു. ഷീറ്റ് പൈലിങ് ഷീറ്റ് ഭിത്തി, ഷീറ്റ് വാൾ എന്നും അറിയപ്പെടുന്നു. ഇത് മണ്ണ് പ്രതിരോധം, വെള്ളക്കെട്ട് നിയന്ത്രിക്കൽ, ഖനന പ്രവർത്തനങ്ങളിൽ മണ്ണ് ഇടിഞ്ഞു വീഴുന്നത് തടയൽ എന്നിവയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഷീറ്റ് പൈലിംഗ് ഉപയോഗിക്കുന്ന സാഹചര്യങ്ങൾ: ജലനിരപ്പ് ഉയർന്ന പ്രദേശങ്ങൾ, നദികൾ, കനാലുകൾ അല്ലെങ്കിൽ കടൽത്തീരങ്ങൾ എന്നിവയുടെ സമീപമുള്ള സ്ഥലങ്ങളിൽ വെള്ളം കവിഞ്ഞൊഴുകുന്നത് തടയാൻ ഷീറ്റ് പൈലിംഗ് ഉപയോഗിക്കുന്നു. ഖനന പ്രവർത്തനങ്ങൾ: ആഴത്തിൽ ഖനനം ചെയ്യുമ്പോൾ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മണ്ണ് നിലനിർത്താൻ ഷീറ്റ് പൈലുകൾ ഉപയോഗിക്കുന്നു. മണ്ണിലെ വെള്ളം തടയൽ: ജലം നിയന്ത്രിക്കാനും മണ്ണ് നനയാതെ നിലനിർത്താനും ഈ സാങ്കേതികവിദ്യ സഹായിക്കുന്നു. സ്ഥിരത ഉറപ്പാക്കൽ: താഴ്ന്ന ആഴത്തിലുള്ള മണ്ണ് ഉറപ്പിക്കാനും കനത്ത ഭാരം താങ്ങാനുമുള്ള ഫൗണ്ടേഷനുകളിൽ ഇത് ഉപയോഗിക്കാം. ഷീറ്റ് പൈലിംഗിന്റെ പ്രധാന ഉപയോഗങ്ങൾ: അടിത്തറയുടെ സുരക്ഷ: കെട്ടിടങ്ങൾക്കും മറ്റ് ഘടനകൾക്കും അടിത്തറ സുരക്ഷിതമാക്കാൻ ഇത് സഹായിക്കുന്നു. മണ്ണ് സംരക്ഷണം: താഴ്ന്ന പ്രദേശങ്ങളിൽ മണ്ണ് ഇടിഞ്ഞു വീഴുന്നത് തടയുകയും മണ്ണ് ഉറപ്പിക്കുകയും ചെയ്യുന്നു. വെള്ളക്കെട്ട് നിയന്ത്രിക്കൽ: നദികളുടെയോ കനാലുകളുടെയോ അരികുകളിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് തടയുന്നു.